ശബരിമലനട ഇന്ന് തുറക്കും. പ്രതിഷ്ഠാദിനം പത്തൊമ്പതിന്. എടവമാസ പൂജകൾക്കായി ശബരിമലനട ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ചിനാണ് തുറക്കുന്നത്. എടവം ഒന്നായ പതിനഞ്ചിന് പുലർച്ചെ പതിവ് പൂജകൾക്ക് ശേഷം നെയ്യഭിഷേകം തുടങ്ങും. നട തുറന്നിരിക്കുന്ന ദിവസങ്ങളിൽ കളഭാഭിഷേകം, സഹസ്രകലശം, പടിപൂജ എന്നിവയും നടത്തും. മാളികപ്പുറത്ത് ഭക്തിസേവ ഉൾപ്പെടെയുണ്ടാകും. പത്തൊമ്പതിനാണ് പ്രതിഷ്ഠാദിനം. ഇതോടനുബന്ധിച്ചുള്ള പ്രത്യേക കർമ്മങ്ങളും കലശാഭിഷേകവും പൂർത്തിയാക്കി അന്ന് രാത്രി ഹരിവരാസനം പാടി നടയടയ്ക്കും. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.